കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം എട്ടാം വാക്യം. നടുന്നവനും നനയ്ക്കുന്നവനും ഒരുപോലെ, ഓരോരുത്തന് താൻ താന്റെ അധ്വാനത്തിന് ഒത്തവണ്ണം കൂലി കിട്ടും. അതിലെ അവസാനത്തെ പ്രസ്താവനയാണ് ചിന്തിക്കുന്നത്, കൂലി കിട്ടും. എന്താണ് ഈ കൂലി? ഞാൻ വേല ചെയ്താൽ, ഞാൻ പ്രവർത്തിച്ചാൽ എനിക്ക് മാത്രമേ കൂലി കിട്ടുകയുള്ളൂ. കൂലി നിശ്ചയിച്ചിരിക്കുന്ന ഒരു ശമ്പള വ്യവസ്ഥിതിയാണ്. എത്ര കൂടുതൽ അധ്വാനിച്ചാലും കുറവ് അധ്വാനിച്ചാലും നിശ്ചിതമായ കൂലി നമുക്കുള്ളതാണ്. പക്ഷെ ഇവിടെയാണ് ഈ വ്യത്യാസം. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, അധ്വാനത്തിനൊത്തവണ്ണം കൂലി കിട്ടുകയാണ്. കൂടുതൽ അധ്വാനിച്ചാൽ കൂടുതൽ കൂലി, കുറച്ച് അധ്വാനിച്ചാൽ കുറവ് കൂലി. പ്രതിഫലവും കൂലിയും തമ്മിൽ വ്യത്യാസമുണ്ട്. കൂലി പ്രവർത്തിച്ചതിന് യോഗ്യമായിട്ടാണെങ്കിൽ പ്രതിഫലം ദൈവത്തിൻ്റെ കരുണയുടെ ഫലമാണ്. നാം എവിടെ പോയി കൂലിവേല ചെയ്യുന്നുവോ ആ യജമാനന്റെ ഹൃദയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഫലം ലഭിക്കുന്നത്. കൂലി നിശ്ചിതമായൊരു തുകയാകുമ്പോൾ പ്രതിഫലം ഔദാര്യത്തിന്റെ ഫലമാണ്. എന്നാൽ ഇവിടെ പറയാണ്, പ്രവർത്തിച്ചതിന് ഒത്തവണ്ണം കൂലി ലഭിക്കുന്ന, കൊടുക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ ജാഗ്രതയോടെ അന്വേഷിക്കാം.